ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് P S C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്താൽ എത്രയും പെട്ടെന്ന് ഒരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും? നന്നായിട്ട് പഠിച്ച് ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ തയ്യാറാണ്, പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ജോലി കിട്ടണം, അങ്ങനെയുള്ള ചിന്തയിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളോട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ ഒരു വീഡിയോ. എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ പഠനത്തിലും അതുപോലെ നിങ്ങൾ ഏത് പരീക്ഷ മുന്നിൽ കാണണമെന്നും എന്നതുമെല്ലാമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് മുഴുവൻ കേട്ട് ഇത് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം ഇതനുസരിച്ച് ഫോളോ ചെയ്തങ്ങ് പഠിച്ചു പോയാൽ മതി. എന്തായാലും ഇതൊന്ന് കേട്ട് നോക്കുക. ഓക്കെ, ഏറ്റവും കൂടുതൽ ഈ ചോദ്യം വരാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എൽ ഡി സി പരീക്ഷ കഴിഞ്ഞപ്പോൾ തൊട്ടാണ്. കാരണം tenth level യോഗ്യതയുള്ള പത്താം ക്ലാസ് പാസ്സായ എല്ലാവർക്കും എഴുതാൻ സാധിക്കുന്ന, ഏറ്റവും കൂടുതൽ പേർക്ക് P S C നിയമനം നൽകുന്ന പി എസ് സിയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട തസ്തികയാണ് ഈ എൽ ഡി സി എന്ന് പറയുന്നത്. എൽ ഡി സിയുടെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഈ വർഷം അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. ഇനിയിപ്പോൾ മൂന്ന് വർഷമാണ് ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്. ഇരുപത്തെട്ടിലായിരിക്കും ഇപ്പോൾ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. സോ പുതിയ പരീക്ഷ നടത്തി പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഈ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴിലാണ് അടുത്ത എൽ ഡി സി പരീക്ഷ നടക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അടുത്ത എൽ ഡി സി പരീക്ഷ നടക്കും. പക്ഷേ നിങ്ങൾ ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കാലതാമസമാണ്. ഇനി അടുത്ത എൽ ഡി സി പരീക്ഷ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തേഴിൽ നടക്കും. ആ പരീക്ഷ നന്നായിട്ട് എഴുതി നിങ്ങൾക്ക് അതിലൊരു ആദ്യത്തെ നൂറ് റാങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു നിയമനം നടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതൊക്കെ ആവും. എന്ന് വെച്ചാൽ ഇപ്പോൾ തൊട്ട് നോക്കിയാൽ ഏകദേശം നാല് വർഷം എടുക്കും ഒരു ജോലി, നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ. ആ ഒരു തസ്തികയ്ക്ക് വേണ്ടി ലക്ഷ്യം വെച്ച് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എടുക്കാൻ പോകുന്ന സമയമെന്ന് പറയുന്നത് ഏകദേശം നാല് വർഷം. അത്രയും സമയം മുന്നിൽ കണ്ട് പഠിക്കാം എന്ന് വിചാരിച്ച് നിൽക്കണം ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയത്തില്ല. അതൊരു വലിയൊരു ടൈം ഗ്യാപ്പാണ്. നിങ്ങൾ തൊട്ടടുത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തസ്തിക തന്നെ മാക്സിമം എഫേർട്ട് ഇട്ട് ക്രാക്ക് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ പഠിക്കാനാണ് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. അതിന് ഏറ്റവും അനുയോജ്യമായ മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം തന്നെ P S C പുറത്തുവിടാൻ പോവുകയാണ്. എൽ ഡി സിയുടെ നോർമൽ എൽ ഡി സിയുടെ അത്രയും ഒന്നും നിയമനം കിട്ടത്തില്ല. പക്ഷേ നിങ്ങൾ ഏത് ഇതിലേത് തസ്തികയാണെങ്കിലും ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോലി ലഭിച്ചിരിക്കും. കേരളത്തിലെ ആദ്യത്തെ നൂറിൽ ഒരാളാകാൻ നന്നായിട്ട് ശ്രമിച്ചാൽ, ഈ സിലബസ് അധിഷ്ഠിതമായിട്ട് പക്കായിട്ട് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ പറ്റാവുന്നതേ ഉള്ളൂ. ഭയങ്കരമായിട്ട് സ്കൂളിൽ ഭയങ്കര ഹൈ എ പ്ലസും കാര്യങ്ങളൊന്നും ഇല്ലേലും P S C പരീക്ഷയ്ക്ക് പഠിക്കേണ്ട രീതിയിൽ അതിൻ്റേതായ രീതിയിൽ കറക്റ്റായിട്ട് പഠിച്ച് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച് നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പരീക്ഷയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ വരാൻ സാധിക്കും. അതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് ആ തസ്തികകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറയാൻ പോവുകയാണ്. ഈ tenth level പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് കണ്ടന്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ അനുയോജ്യമായ എല്ലാം നൽകിക്കൊണ്ട് നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ P S C L D C എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് P S C പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാവശ്യമായിട്ടുള്ളതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക, ഇന്ന് തൊട്ട് തന്നെ പഠനം ആരംഭിക്കുക. ബാക്കി വീഡിയോയിലേക്ക് കടക്കാം. Bevco L D C, village field assistant, അതുപോലെ തന്നെ company board L G S, ഈ മൂന്ന് തസ്തികകളുടെ നോട്ടിഫിക്കേഷനുകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ P S C പുറത്തുവിടാൻ പോകുന്നത്. ഈ മൂന്ന് തസ്തികകൾക്കും ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. നോർമലി എൽ ജി എസ് തസ്തികയ്ക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല വേരിയസ് എൽ ജി എസിന്. പക്ഷേ കമ്പനി ബോർഡ് എൽ ജി എസിന് അങ്ങനത്തെ നിയമമൊന്നും P S C ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. കഴിഞ്ഞ കമ്പനി ബോർഡ് എൽ ജി എസും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാ ചെയ്യാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എൽ ജി എസിനും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി എങ്ങാനും സപ്പോസ് ഒരു നിയമം മാറ്റിക്കൊണ്ടെന്നാൽ ബെവ്കോ എൽ ഡി സിയും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റും നമുക്ക് നമ്മുടെ കൺമുന്നിലുണ്ട്. അതെല്ലാവർക്കും എഴുതാൻ സാധിക്കും. പത്താം ക്ലാസ് പാസ്സായി എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. So company board L G എസും കൂടെ ഉൾപ്പെടെ ടോട്ടൽ മൂന്ന് തസ്തികകളാണ് പ്രധാനപ്പെട്ടത് ഈ വർഷം അവസാനത്തോടെ നോട്ടിഫിക്കേഷനുകൾ വരാൻ പോകുന്നത്. അടുത്ത വർഷമായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് ഈ എൽ ഡി സിക്ക്, ബെവ്കോ എൽ ഡി സിക്കും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനും നോർമൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള എൽ ഡി സിയുടെ അതേ സിലബസ് തന്നെയാണ്. കമ്പനി ബോർഡ് എൽ ജി എസിന് നമ്മുടെ വേരിയസ് എൽ ജി എസിൻ്റെ അതേ സിലബസ്. എൽ ജി എസ് പരീക്ഷയ്ക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇംഗ്ലീഷും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കണ്ടന്റ് എൽ ഡി സി അപേക്ഷിച്ച് കുറവാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ എൽ ഡി സിയുടെ സിലബസ് വെച്ച് തന്നെ പക്കായായിട്ട് ഇപ്പോൾ തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക പഠി പഠിച്ചു തുടങ്ങിക്കൊള്ളുക. അങ്ങനെ പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഈ മൂന്ന് പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നന്നായിട്ട് ഈ ഒരു സിലബസ് പക്കായായിട്ട് പഠിച്ചു തീർത്ത് ഇതുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടന്റും ഞാൻ ഇനി പറയുന്ന വീഡിയോയിൽ പറയുന്ന ആ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പക്കായിട്ട് പഠിച്ചാൽ ഈ മൂന്ന് തസ്തികകളുടെയും റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അത്യാവശ്യം ജോലി കിട്ടുന്ന ഒരു റാങ്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഏത് പോസ്റ്റാണെങ്കിലും ഏത് തസ്തികയാണെങ്കിലും ആദ്യത്തെ നൂറിനുള്ളിൽ വരണം എന്നുള്ള ചിന്തയിൽ തന്നെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അല്ലെങ്കിൽ നമ്മുടെ നോർമൽ എൽ ഡി സിയിൽ അത്രയും ഒന്നും നിയമനം ഈ തസ്തികകൾക്ക് ഉണ്ടാവത്തില്ല. പക്ഷേ നിങ്ങൾ ഈ മൂന്ന് പോസ്റ്റിൽ ഏതിലാണെങ്കിലും ആദ്യത്തെ നൂറിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോലി ലഭിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ നൂറിലുണ്ടാവണം എന്ന രീതിയിൽ ആത്മാർത്ഥമാ ആത്മാർത്ഥമായിട്ട് ഹൈ എഫേർട്ട് ഇട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്വയം തോന്നുകയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനം എൽ ജി എസ് മാത്രം മതി, ഇതാണ് ഞാൻ പക്കായിട്ട് ഫോക്കസ് ചെയ്യാൻ തീരുമാനിക്കുന്നതെങ്കിൽ എൽ ജി എസ് അനുസരിച്ച് തന്നെ നിങ്ങൾ പഠിച്ചു കൊടുക്കുക. അല്ലാത്തവർ കൺഫ്യൂഷനിൽ നിൽക്കുന്നവർ ഈ ഒരു എൽ ഡി സിയുടെ സിലബസ് വെച്ച് വെച്ച് തന്നെ പക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോയി മൂന്ന് പരീക്ഷയും നന്നായിട്ട് എഴുതാനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി ഈ പരീക്ഷകൾക്ക് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, ഇതിന് വേണ്ട കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, അതല്ല അതെല്ലാമാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. നോർമൽ ഈ Bevco L D C village field assistant തസ്തികകൾക്ക് ഞാൻ പറഞ്ഞു P S C L D സിയുടെ അതേ സിലബസ് തന്നെയാണെന്ന്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണം, ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, maths, English, Malayalam, current affairs എല്ലാം ഉൾപ്പെടുന്ന നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ് ഈ L G L D C, അത് Bevco L D C village field അസിസ്റ്റന്റിന് P S C provide ചെയ്തേക്കുന്നത്. ഈ സിലബസ് അധിഷ്ഠിതമായിട്ട് നിങ്ങൾ ഓരോ ടോപ്പിക്കും കണ്ടന്റ് വെച്ച് കണ്ടന്റ് പക്കായായിട്ട് പഠിച്ച് തീർക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Tenth level പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും മെയിൻ സംഭവം എന്ന് പറയുന്നത് ഞാൻ പല തവണ വീഡിയോയിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പക്കായായിട്ട് പഠിച്ചു തീർക്കുക. അതാണ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പം എക്സാമ്പിൾ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക് എടുക്കുകയാണെങ്കിൽ അതിൽ കേരള ചരിത്രമാണ് ഏറ്റവും ആദ്യം കിടക്കുന്നത്. അതിലെ ഫസ്റ്റ് ഭാഗമെന്ന് പറയുന്നത് തന്നെ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന ടോപ്പിക്ക് തന്നെയാണ്. ഇതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിക്കുക. ആ കൂട്ടത്തിൽ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട S C R T, N C R T അങ്ങനെ എല്ലാം ഉൾപ്പെട്ട എല്ലാ കാര്യങ്ങളും ക്യാപ്സ്യൂൾ പോലെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടതെല്ലാം കറക്റ്റായിട്ട് പഠിക്കുക. അങ്ങനെ ആ ടോപ്പിക്ക് തീർക്കുക, അടുത്ത ടോപ്പിക്ക് എടുക്കുക, അത് പക്കായിട്ട് പഠിച്ചു പോവുക. ഇങ്ങനെ നമ്മുടെ ജി കെ ഭാഗത്തെ ഓരോ സെക്ഷനും എടുത്ത് സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കണം. ഒത്തിരി അഭിപ്രായങ്ങൾ കേട്ട് അങ്ങനെ പഠിക്കണം ഇങ്ങനെ പഠിക്കണം എന്നൊക്കെ കേട്ട് പല ബുക്കുകളൊക്കെ മേടിച്ച് മേടിച്ച് അടുക്കി അടുക്കി വെച്ച് ഒന്നും തീരാത്ത രീതിയിൽ ഇങ്ങനെ അവസാനം പരീക്ഷ വന്നം വിട്ട് നിൽക്കുന്ന ലെവലിലേക്ക് എത്താതെ ഞാൻ ഈ പറഞ്ഞ പോലെ ടോപ്പിക്ക് കറക്റ്റായിട്ട് തീർത്ത് തീർത്ത് പോയി ആ പഠിച്ച കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് റിവിഷൻ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. എങ്കിൽ സിലബസ് നൈസായിട്ട് കംപ്ലീറ്റ് ആവുകയും ചെയ്യും. പരീക്ഷ ആകുമ്പോൾ സെറ്റായിരിക്കും, നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല സ്കോർ മേടിച്ച് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളൊന്നും കയ്യിലില്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് എല്ലാം ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് നൽകിപ്പോയി നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാം അതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ആ കോഴ്സിലൂടെ. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ WhatsApp ഇൽ P S C L D C എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇവിടെ ജി കെ പഠിക്കേണ്ട ഒരു രീതി ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് maths, English, Malayalam, current affairs എന്നീ സബ്ജക്റ്റുകൾ. ഇത്രയും ഭാഗങ്ങൾക്ക് ടോട്ടൽ അമ്പത് മാർക്കാണ് PSC പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്ക്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം മൂന്നും പത്ത് പത്ത് മാർക്ക് വീതം. ഇംഗ്ലീഷ് ഒന്നും വലുതായിട്ട് സംസാരിക്കാനൊന്നും അറിയാൻ മേലും കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ച് നന്നായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ചാൽ ഫുൾ മാർക്കും ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഇപ്പോൾ തൊട്ട് പഠിച്ചാലും നേടിയെടുക്കാൻ സാധിക്കും. വലിയ പ്രശ്നമൊന്നുമില്ല. മാത്സ് പിന്നെ ഇച്ചിരി പാടുള്ളവർ കുറച്ചൊന്ന് എഫേർട്ട് ഇട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അങ്ങനെ മാത്സും തെറ്റാക്കണം. ബാക്കിയുള്ള മലയാളം പിന്നെ കുഴപ്പമില്ല, നമ്മുടെ മാതൃഭാഷയാണ്. കുറച്ച് അർത്ഥവും പര്യായം കാര്യങ്ങളൊക്കെ പഠിച്ചാൽ സിലബസ് ചെയ്യുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റ് രണ്ട് മാസം കൊണ്ട് പഠിച്ചാലും മലയാളം സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മുപ്പത് മാർക്കിൻ്റെ ഭാഗത്തിൽ വലിയ പ്രശ്നമൊന്നും വരത്തില്ല. ബാക്കിയുള്ള കറണ്ട് അഫേഴ്സ് ഉണ്ടല്ലോ, ഇരുപത് മാർക്ക് കറക്റ്റായിട്ട് പരീക്ഷ നടക്കുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സും പിന്നെ അതിന് മുമ്പത്തെ വർഷത്തെയും കറണ്ട് അഫേഴ്സും ഒക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് ഫുള്ളായിട്ടങ്ങ് പഠിച്ച് തീർത്താൽ, നന്നായിട്ട് പഠിച്ച് തീർത്താൽ ഇരുപത് മാർക്കിലെ ഭൂരിഭാഗം മാർക്കും നമുക്ക് മേടിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകൾ ടോട്ടൽ അമ്പത് മാർക്കാണെന്ന്. ഈ അമ്പത് മാർക്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് മാക്സിമം ഒരു നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മാർക്ക് വരെ മേടിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും എഫേർട്ടിട്ട് ഈ ഭാഗം പഠിക്കുക. അങ്ങനെ നിങ്ങൾ മേടിച്ചാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഈ ജി കെ എന്ന് പറയുന്ന പോർഷൻ ഉണ്ടല്ലോ, ചരിത്രവും ഭൂമിശാസ്ത്രവും ഭരണഘടനയൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു വലിയ ടോപ്പിക്ക്, അതും അമ്പത് മാർക്കാണ്. ഈ അമ്പത് മാർക്കിൻ്റെ സെക്ഷൻ ചിലപ്പോൾ ഭയങ്കര സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ വന്ന് പാടായി പോവുകയാണെങ്കിൽ, ആർക്കും വലുതായിട്ടൊന്നും സ്കോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, എല്ലാവരും ഒരു ആവറേജ് രീതി നിൽക്കുകയാണെങ്കിൽ ഈ ആദ്യം പറഞ്ഞ സെക്ഷനുകൾ maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കിൽ അമ്പത് മാർക്കിലെ മാക്സിമം സ്കോർ ചെയ്യുന്നവർക്ക് ആ മാർക്കും ഇപ്പുറത്തുള്ള ആവറേജ് മാർക്കോട് ചേർത്ത് സിമ്പിളായിട്ട് റാങ്ക് ലിസ്റ്റിലെ ഉയർന്ന റാങ്കിൽ ജോലി കിട്ടാനുള്ള ഒരു റാങ്കിലേക്ക് എത്താൻ സാധിക്കും. അത് പണ്ടുകാലം മുതലുള്ള ഒരു നല്ല ഒരു സ്ട്രാറ്റജിയാണ് P S C പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിൽ. പക്ഷേ എല്ലാവരും ചെയ്യുന്നൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ജി കെ മാത്രം ഇങ്ങനെ വെച്ച് വെച്ച് ഇപ്പോൾ ചരിത്രമൊക്കെ എടുത്തുകൊണ്ട് വെച്ചുകൊണ്ട് ആ ബുക്ക് പഠിക്കുന്നു, ഈ ബുക്ക് പഠിക്കുന്നു, ശ്രീധരമേനോൻ്റെ ബുക്ക് പഠിക്കുന്നു, ആ വീഡിയോയിൽ പറഞ്ഞ എസ് സി ആർ ടി പഠിക്കണം, E V C video S N C R T പഠിക്കണം എന്ന് പറഞ്ഞു അങ്ങനെ അങ്ങനെ കടൽ കയറിക്കൊണ്ടേയിരിക്കും, എങ്ങും തീരത്തുമില്ല. ലാസ്റ്റ് പരീക്ഷ കഴിയുമ്പം കിട്ടി കിട്ടിയില്ല എന്ന രീതി പുറത്ത് പോവുകയും ചെയ്യും. നമുക്ക് ജോലി കിട്ടുകയാണ് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. എങ്ങനെ പഠിച്ചു എന്നുള്ളതല്ല, നൂറ് ചോദ്യങ്ങളിൽ ഏത് ഭാഗത്തുനിന്ന് ചോദ്യം അറ്റൻഡ് ചെയ്തു എന്നുള്ളതല്ല പ്രധാനം, ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അതിനാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. സിലബസ് ക്യാപ്സ്യൂൾ പോലെ അങ്ങ് പക്കായിട്ട് പഠിച്ചു തീർത്താൽ മതി. അങ്ങനെ പഠിക്കണ തന്നെ അത്യാവശ്യം നല്ല സമയമെടുക്കും. അപ്പോഴാണ് ഒരുപാട് ബുക്കുകൾ അത് പഠിക്കണം ഇത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കൺഫ്യൂഷൻ ആക്കുന്നത്. പിന്നെ ഒത്തിരി അഭിപ്രായങ്ങൾ അവിടുന്ന് ഇവിടുന്നും എല്ലാം കേട്ട് അവയിൽ പരുവത്തിൽ നമ്മളെങ്ങും എത്താത്ത രീതിയിൽ ഒരു പ്ലാൻ നിങ്ങൾ മുന്നിൽ കാണുക. പലരും ഇപ്പം ഈ നമ്മുടെ ചാനൽ ഉൾപ്പെടെ പല ചാനലുകളുണ്ട്, പല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ്ലൈനും ഓൺലൈനും ഒക്കെ ഉണ്ട്. അവരവരുടെ രീതിയിൽ അവരവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയും. എല്ലാം കൂടെ കേട്ട് അവയിൽ ഒരു ആകാതെ ഒരൊറ്റ പ്ലാൻ മുന്നിൽ നിർത്തി അതനുസരിച്ച് സിലബസ് പഠിച്ച് തീർത്ത് പോയാൽ മതി. സംഭവം സെറ്റാണ്. സിലബസ് കംപ്ലീഷനാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ഈ കമൻറ്റ് ബോക്സുകളിലും ഗ്രൂപ്പുകളിലൊന്നും കാണുന്ന അഭിപ്രായം ഉള്ളവരെല്ലാം ചിലപ്പോൾ പരീക്ഷ കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ ഒന്നും കാണണമെന്നൊന്നുമില്ല. റാങ്ക് ലിസ്റ്റിൽ വരുന്നവരും ഉണ്ടായിരുന്ന് നൈസായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി സിലബസ് തീർക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ maths, English, Malayalam, current affairs പക്കായിട്ട് പഠിക്കുക. ജി കെ ഓരോ ടോപ്പിക്കും എടുത്ത് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക. അങ്ങനെ പഠിച്ചു തീർത്താൽ ഇതുവരെ PSC വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരും തുടക്കക്കാർക്കും ഒക്കെ ഇപ്പോൾ തൊട്ട് പഠിച്ചാലും സിലബസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. ഈ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് തയ്യാറെടുത്ത് ഇപ്പോൾ തൊട്ട് പഠിച്ച് അടുത്ത വർഷം പരീക്ഷയാകുമ്പോൾ നന്നായിട്ട് എഴുതി മുന്നോട്ട് പോവുകയാണെങ്കിൽ അധികം വൈകാതെ അടുത്ത വർഷം ഇതേ സമയമൊക്കെ ആകുമ്പം ജോലി കിട്ടുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. പെട്ടെന്ന് ജോലി കിട്ടാൻ സാധിക്കുന്നത്, പെട്ടെന്ന് പറഞ്ഞാൽ അടുത്ത മാസം നമുക്ക് പറയാൻ പറ്റില്ല, PSC പരീക്ഷകളാണ്, കുറച്ച് സമയമെടുക്കും. എന്നാലും ഈ പറഞ്ഞ പോലെ LDC പോലെ നാല് വർഷമൊന്നും എടുക്കാതെ കുറച്ച് ഒന്ന് രണ്ട് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒന്നൊന്നര വർഷം കഴിയുമ്പോൾ ഏകദേശം ജോലി കിട്ടുന്ന ലെവലിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുന്ന തസ്തികകളാണ് ഇത്. പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. എന്തായാലും ബാങ്ക് പരീക്ഷയൊക്കെ പോലെ ആറ് മാസം കൊണ്ട് ഇപ്പോൾ തൊട്ട് പഠിച്ചാൽ ആറ് മാസം കഴിഞ്ഞ് പരീക്ഷ അടുത്ത എഴുതാമോ പരീക്ഷ നമുക്ക് പറയാ ജോലി നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഈ ഒരു ടൈം സ്പാൻ എടുക്കും റാങ്ക് ലിസ്റ്റ് വന്ന് നിയമനം നടക്കാനുള്ള. അപ്പോൾ ആ ഒരു കാലയളവിനുള്ളിൽ ജോലി കിട്ടാനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള വശമാണ്, എത്രയും പെട്ടെന്ന് ജോലി കിട്ടാനുള്ള വശമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് മനസ്സിലാക്കി നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് തന്നെ ഇതനുസരിച്ച് പഠിച്ചു പൊക്കോളുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്റ്റഡി മെറ്റീരിയലോ കാര്യങ്ങളോ ഒന്നും കയ്യിലില്ലാത്തവർ നമ്മുടെ കോഴ്സ് മേടിച്ച് പക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ മതി. എല്ലാ കണ്ടന്റും നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ P S C L D C എന്ന് മെസ്സേജ് അയയ്ക്കുക. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.